Hi friends, AchoiesTackles പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ആക്ച്വലി ഈ വീഡിയോയും കൊണ്ട് വന്നേക്കുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് കോംബോ ബൈറ്റ് കാസ്റ്റ് കോംബോ അല്ല, റോഡും റീലിൻ്റെ സെറ്റ്, അത് കളർ കോമ്പിനേഷനുള്ള സെറ്റുകൾ. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു കളർ മാച്ചിങ്, ഇപ്പം ഒരു ഫാൻസി കയ്യിലിരിക്കുന്ന സാധനത്തിനാണെങ്കിൽ തന്നെ ഒരു കളർ മാച്ചിങ് തോന്നുന്ന ടൈപ്പുള്ള സെറ്റുകൾ. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank you friends. നമ്മൾ ആക്ച്വലി ഈ വീഡിയോ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, പലരും ഇപ്പം വന്ന് വന്ന് ഒരു ബൈറ്റ് കാസ്റ്റ് കയ്യിൽ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കളർ കോമ്പിനേഷന് അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന സാധനത്തിന് ഒരു മാച്ചിങ് ആയിട്ടുള്ള ഒരു കളർ പാറ്റേൺ കീപ്പ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു ചെറിയ ഒരു ബഡ്ജറ്റ്, ഒരു നാല് രൂപ അഞ്ച് രൂപ ആറ് രൂപ ആറ് ഇഞ്ചിനകത്തൊക്കെ വരുന്ന സെറ്റുകൾ ഏതൊക്കെയാണ് ഒരു മാച്ചിങ്ങിനകത്ത് കിട്ടുന്നതെന്നുള്ളതാണ് നമ്മുടെ വീഡിയോ. അപ്പം അതിനകത്ത് കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പം ഞാനിത് കാണിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ പറയുവാണ്. അപ്പം നിലവിൽ ഒരു മിനിറ്റ്, മൊബൈൽ ഒന്ന് സൈലന്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതിനകത്ത് ഇപ്പം കോൾ വരും. അപ്പം നിലവിൽ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മളപ്പം പല രീതിയിൽ ഈ പറയുന്ന രീതി നമ്മുടെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കടയിൽ വില കൂടുതലാണ് എന്നുള്ള ഒരു വ്യാജപ്രചരണം, പോട്ടെ, വ്യാജപ്രചരണമല്ല, പ്രചരണം നടക്കുന്നുണ്ടായിരുന്നു. അത് ഞാനങ്ങ് അംഗീകരിക്കുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഈ പറയുന്ന ഏത് ബ്രാൻഡും ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ എം ആർ പി ഡീറ്റെയിൽസ് കാണാം. അതിന് മുകളിൽ ഞാൻ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന സാധനം ഞാൻ അംഗീകരിക്കാം. അതിൽ താഴെയാണ് എന്നുള്ളെങ്കിൽ, എന്ന് വെച്ചാൽ കറക്റ്റ് എം ആർ പിയിലാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു ഇതല്ല. കാരണം നമ്മൾ എം ആർ പി പക്കാ കീപ്പ് ചെയ്യും. അപ്പോൾ എം ആർ പി കീപ്പ് ചെയ്യുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ നമ്മൾ ഈ കൊടുക്കുന്ന എല്ലാ എക്യുപ്മെൻസും ആറ് മാസം വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. അപ്പം നമ്മളപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ ബിസിനസ്സിന് ഞാൻ ഒരു പ്രൊമോഷനും കൊടുക്കുന്നില്ല. ഒരു പ്രൊമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബിസിനസ്സിൽ ഒരു എക്യുപ്മെൻറ്റ്, എൻ്റെ കയ്യിൽ കടയിൽ വരുന്ന സ്റ്റോക്ക് ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഒരു ഷോപ്പിൽ സോറി ഒരു ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യാറില്ല. എന്തിനു പറഞ്ഞാൽ എൻ്റെ സ്വന്തം ഷോപ്പിൻ്റെ ഗ്രൂപ്പിൽ പോലും എൻ്റെ കടയിൽ ഇന്ന സാധനം ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ഷെയർ ചെയ്യാറില്ല. കാരണം നമ്മൾ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഞാൻ നോർമലി വെച്ചേക്കുന്ന ആൾക്കാർ ആവശ്യപ്പെട്ട് വരുന്ന വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം വെച്ചേക്കുന്ന ഒരു കാര്യം. അല്ലാണ്ട് ഞാൻ ഇതിനകത്ത് ഒട്ടും ഫോക്കസ്ഡ് അല്ല. കാരണം ഇതിനെ ഞാൻ കൂടുതൽ പ്രൊമോഷൻ ചെയ്യാറുമില്ല. പിന്നെ വല്ലപ്പോഴും യൂട്യൂബിൽ ഇടുന്ന വീഡിയോസ് മാത്രമാണ് നമുക്ക് കസ്റ്റമർ നമ്മുടെ അടുത്തോട്ട് വരുന്ന ഒരേ ഒരു സോഴ്സ്. അപ്പം ഇതിനകത്ത് എന്നോട് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ്, നിങ്ങളുടെ കടയിൽ റേറ്റ് കൂടുതലാണെന്നും പറഞ്ഞുകൊണ്ട് അടുത്തുള്ള ഒരു കടക്കാരൻ പറഞ്ഞു. അത് വേറെ ഒന്നുമല്ല, അത് റേറ്റ് എന്നെക്കാട്ടിൽ റേറ്റ് കുറച്ചവൻ കൊടുക്കുമ്പം സ്വാഭാവികമായിട്ട് എൻ്റെ റേറ്റ് കൂടുതലായിരിക്കും. കാരണം പുള്ളിക്കാരന് ബിസിനസ് പിടിക്കാൻ റേറ്റ് കുറയ്ക്കേണ്ടി വരും. അപ്പോൾ റേറ്റ് കുറച്ച്, കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ ഷോപ്പ്, എനിക്ക് ഒരു ഷോപ്പുകാരോടും വിരോധമില്ല. ഞാൻ എല്ലാ മിക്കവാറുള്ള കേരളത്തിലുള്ള എല്ലാ ഷോപ്പുകാരോടും ഇതാ correct M R M R പിക്ക് വിൽക്കുന്നതാണ് മാന്യമായിട്ടുള്ള ബിസിനസ്. അപ്പോൾ അതിൽ താഴെ ഇട്ട് പിടിച്ച് അടുത്തടുത്തുള്ള കടക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പറ്റീഷൻ കൊടുക്കുന്നതിനകത്ത് എനിക്ക് താല്പര്യമില്ല, ഞാനത് ചെയ്യാറുമില്ല. പിന്നത്തെ കാര്യം, ഞാൻ മറ്റൊരാളുടെ ഷോപ്പിനെ നോക്കി ബിസിനസ് ചെയ്യാറുമില്ല. എൻ്റെ കടയിലെ കാര്യം ഈ കടയിലെ കാര്യങ്ങൾ, ഈ കടയിലെ എം ആർ പി, ഇത് മാത്രമേ നമ്മൾ നോക്കാറുള്ളൂ. പിന്നെ ഈ ഇരിക്കുന്ന എല്ലാ മോഡലുകളുടെയും എം ആർ പി ഡീറ്റെയിൽസ് മൊബൈലുണ്ട്, ഇൻ്റർനെറ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം. ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് ആ റേറ്റ് മാച്ചിങ് ആണോ അല്ലയോ എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഇതിൽ കൂടുതലൊന്നും എനിക്ക് ഗ്യാരണ്ടിയോ കാര്യങ്ങളോ ഒന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പം ഈ ഒരു സെറ്റ് നിങ്ങൾ എടുക്കുന്നത്, ഇതിപ്പോൾ എൻ്റെ കടയിൽ നിന്ന് എടുക്കുമ്പം ചിലപ്പോൾ വേറൊരു കടയിൽ നിന്ന് എടുക്കുമ്പോൾ ആ കടക്കാരൻ ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ രൂപ കുറച്ച് തരും. ആ ഒരു നൂറോ ഇരുന്നൂറോ രൂപ കുറച്ച് തരുന്നത് നിങ്ങളപ്പം വിചാരിക്കും ലാഭമായിരിക്കുമെന്ന്. അത് അവരുടെ ബിസിനസ്സാണ്, അവർക്കത് വിൽക്കാനുള്ള ലാഭത്തിന് അവർ ചെയ്തു തരുന്നു. അതിനകത്ത് ഞാനൊരു കുറ്റവും പറയുന്നില്ല. പക്ഷെ ഞാൻ ആ നൂറും ഇരുന്നൂറും പോലും കുറയ്ക്കത്തില്ല. കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന് ആറ് മാസം വാറണ്ടി തരും. ആറ് മാസത്തിൻ്റെ ഇടയിൽ ഈ റോഡ് ഒടിഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ഓഫ് കോസ്റ്റ് ഞാൻ റിപ്പയർ ചെയ്ത് തരും. അഞ്ച് പൈസ ഞാൻ വാങ്ങിക്കത്തില്ല റിപ്പയർ ചെയ്യുന്നതിന്. ഈ മിഷന് കംപ്ലൈൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ഓഫ് കോസ്റ്റ് റിപ്പയർ ചെയ്ത് തരും. ഇതിന് എന്താ പറയുക, നമ്മളെ എന്തെങ്കിലും സ്പെയർ മാറണമെങ്കിൽ ആ സ്പെയറിൻ്റെ കാശ് മാത്രമേ ഞാൻ വാങ്ങിക്കത്തുള്ളൂ. റിപ്പയറിങ് ചാർജ് ഫ്രീ ആയിരിക്കും. If any cos ഇതിന് ഒരു കംപ്ലൈൻറ്റും ഇല്ലെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇപ്പം ബൈക്ക് കാസ്റ്റർ ചെയ്യാം, ഒരു രണ്ട് മാസം കൂടി ഇരിക്കുമ്പോൾ സർവീസ് ചെയ്യാം. നിങ്ങൾ ഒരു മൂന്ന് സർവീസ്, രണ്ട് മാസം രണ്ട് മാസം കൂടി ഇരിക്കുമ്പോൾ ഒരു മൂന്ന് സർവീസ് ചെയ്താൽ ഒരു സർവീസ് മുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് മൂന്ന് സർവീസ് ആയിരത്തി അൻപത് രൂപ നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ നിന്ന് കുറച്ച് കിട്ടും. ഈ ആയിരത്തി അൻപത് രൂപ ഈ ഒരു സെറ്റിൽ നിന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് കുറഞ്ഞ് കിട്ടും. ഈ റിഡക്ഷൻ ഒന്നും പറയുന്ന ഒരു ഷോപ്പുകാർക്കും തരാൻ പറ്റത്തില്ല. ഞാനൊരു ഷോപ്പുകാരെയും കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഇത് എൻ്റെ ഒരു സ്കില്ല്, എനിക്ക് സർവീസ് ചെയ്യാൻ അറിയാവുന്നത് കൊണ്ട് എൻ്റെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും വലിയൊരു സെറ്റപ്പ് എന്നുള്ള രീതിയിലാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേര് ഉപകാരപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇപ്പോഴും സർവീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വാറണ്ടി സർവീസ് ഒരുപാട് വരുന്നുണ്ട്. എൻ്റെ എൻ്റെ ഷോപ്പിൽ നിന്ന് എടുത്തേക്കുന്ന വാറണ്ടി സർവീസ്, കാരണം എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവർക്കും ഞാൻ നല്ല രീതിയിലാണ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അങ്ങനെയുള്ളവർ മാക്സിമം നമുക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടണം. കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും അതൊരു വിശ്വാസമാകും. അതിനുവേണ്ടി മാത്രം പറയാം. കാരണം നമ്മളിപ്പം ഈ പറയുന്ന ഞാൻ പൊതുവെ പൊതുവെ ഞാൻ എത്രത്തോളം ട്രാൻസ്പെറൻ്റ് ആകാൻ പറ്റുമോ അത്രത്തോളം ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത്. നമ്മളതിനകത്ത് വേറെ ഉടായിപ്പിച്ചോ കാര്യങ്ങളൊന്നും പറയാറില്ല. പിന്നെ ബിസിനസ്സാണ്. ബിസിനസ് എന്ന് പറയുമ്പോൾ തന്നെ കച്ച കപടമാണ്. ഇതിനകത്ത് നമ്മൾ കാണിക്കുന്ന കള്ളത്തരം ആണെ പോലും അതിനകത്ത് നമ്മൾ പല രീതിയിലും എന്നുവെച്ചാൽ നമ്മൾ അങ്ങനെ ഒരാളെ കൊന്ന് ചെയ്യുക എന്നുള്ളതല്ല, നമ്മൾ ജീവിക്കണമല്ലോ, ഒരു ജീവിക്കാൻ വേണ്ടി ചെയ്തേക്കുന്ന പരിപാടിയാണിത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള കള്ളത്തരങ്ങളൊക്കെ ഇതിനകത്തും ഉണ്ട്. അതിപ്പം ഞാൻ ഓപ്പണായിട്ടൊന്നും പറയുന്നില്ല, അത് എല്ലാ ഷോപ്പുകാരും ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല.
അപ്പം എനിവേ നമുക്കിപ്പോൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇതാണ്. എനിക്ക് ഒറ്റ പോയിന്റിൽ പറയാനുള്ള കാര്യം ഇതാണ്, എൻ്റെ ഷോപ്പിൽ വില കൂടുതലാണ്. എൻ്റെ ഷോപ്പിൽ എല്ലാ സാധനത്തിനും വില കൂടുതലാണ്. ഞാൻ അംഗീകരിച്ചു തരുന്നു, അതിനപ്പുറത്ത് വേറെ ഒരു കാര്യമില്ല. ഇത് മനസ്സിലാക്കിയും എൻ്റെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അത് അവർ അപ്പം അവർ പൊട്ടന്മാരൊന്നുമല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അതിൽ പറഞ്ഞ് നിർത്തുന്നു, എൻ്റെ ഷോപ്പിൽ വില കൂടുതലാണ്. അപ്പം എനിവേ നമുക്കപ്പം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഇന്നിപ്പോൾ എടുത്തേക്കുന്ന ഈ ഒരു അഞ്ച് സെറ്റ്, നമ്മളിതൊരു സ്പെസിഫിക്കേഷനോ സ്പെക്സോ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് നോക്കിയിട്ടില്ല. നമ്മൾ നോക്കിയേക്കുന്നത് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ, കളർ മാച്ചിങ്, നമുക്ക് ആ ഒരു കയ്യിലിരിക്കുന്ന സാധനത്തിൻ്റെ ആ ഒരു ലുക്ക്, അത് മാത്രം വെച്ചിട്ടാണ് നമ്മൾ സാധനങ്ങൾ എടുത്തേക്കുന്നത്. എന്നാൽ ഇതെല്ലാം ബെറ്റർ ഓപ്ഷൻസുമാണ്. ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് കോമ്പിനേഷനായിട്ട് കോംബോ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയേക്കുന്ന ബെറ്റർ ഓപ്ഷൻസുമാണ്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ഓപ്ഷൻസാണ് അതിനകത്ത്. ഫസ്റ്റ് നമുക്ക് ഇവിടുന്ന് വരാം. ഇത് നമുക്ക് ഫോസിലിൻ്റെ ഒരു റോഡ്, ഫോസിലിൻ്റെ അൾട്ടിമ എന്ന് പറയുന്ന റോഡാണ്. അൾട്ടിമയുടെ റോഡ് ബ്ലാക്കിൽ ഒരു ബ്ലൂ കോമ്പിനേഷൻ വരുന്ന ഒരു റോഡാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആർക്കിൻ്റെ ക്രൂസ് എന്ന് പറയുന്ന ഒരു മെഷീൻ വേണ്ട, കണ്ടോ, ആർക്കിൻ്റെ ക്രൂസ് എന്ന് പറയുന്നൊരു മെഷീൻ. അപ്പം രണ്ടും ബ്ലാക്കിൽ ഒരു ബ്ലൂയിഷ് കളർ വരുന്ന റോഡും റീലുമാണ്. രണ്ടും അടിപൊളി സാധനമാണ്. അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് കൈ ഇതിപ്പോൾ സിക്സ് പോയിൻറ്റ് സിക്സ് ആണ് കേട്ടോ. സിക്സ് പോയിൻറ്റ് സിക്സ് എന്ന് പറഞ്ഞാൽ നല്ല ആക്ഷൻ തരുന്ന ഒരു റോഡുമാണ്. അതേപോലെ കണ്ടാൽ ഒരു നല്ല ഫിനിഷിങ് വരുന്ന ഒരു മെഷീന്. എല്ലാം കൊണ്ടും ഒരു നല്ല കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇത് കിട്ടും. കളർ കോമ്പിനേഷൻ കളർ കോമ്പിനേഷനും അതേപോലെ ഇത് എടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ്. നമുക്ക് വലിയ റേറ്റ് ഒന്നും വരാത്ത ഒരു അടിപൊളി ഒരു സെറ്റാണ്. അപ്പം ഇത് ഒന്ന്. ഇതിൻ്റെ റോഡിൻ്റെ കാര്യം ഞാനിപ്പോൾ കൂടുതലായിട്ട് പറയാനാണ്. റോഡിൻ്റെ ഈ ഈ ഇരിക്കുന്ന ഇതുണ്ടോ, ഇതൊരു മെറ്റൽ പീസാണ്. നമ്മുടെ ഈ റോഡും റെയിലൂടെ കണക്ട് ചെയ്യുന്ന ഭാഗം ടൈറ്റ് ചെയ്യുന്ന ഒരു മെറ്റലിൻ്റെ ഇതാണ് വരുന്നത്. ഫുൾ കാർബൺ ബ്ലാങ്ക് ആണ്. പിന്നെ അതേപോലെ റീല്, ഇത് റീല് ഞാൻ സ്പെസിഫിക്കേഷൻ പറയുന്നില്ല guys. നമ്മളിപ്പം ഒരു പ്രോഡക്റ്റിൻ്റെ ഇതായിപ്പോവും, പ്രൊമോഷൻ പോലെ ആയിപ്പോവും. അപ്പം നമ്മളിത് അങ്ങനൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടല്ല ഉദ്ദേശിക്കുന്നത്. എനിവേ അതൊരു ബ്ലൂയിഷ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു കളർ ഒരു ബ്രാൻഡാണ്. പിന്നെ നമുക്ക് സീസറിൻ്റെ ഒരു ഓറഞ്ച് ഫിനിഷിൽ വരുന്ന ഒരു റോഡും റീലും. ആക്ച്വലി സീസറിൻ്റെ കാസ്റ്റെക്സ് എന്ന് പറയുന്ന ഒരു മോഡലാണ് റോഡ് വരുന്നത്. ഈ റീല് കാസ്റ്റെക്സ് ഇസഡ്, കാസ്റ്റെക്സ് അല്ല, കാസ്റ്റെക്സ് ഇസഡിൻ്റെ റീലാണ്. അപ്പോൾ ഈ രണ്ടും ഒരു ഓറഞ്ച് കോമ്പിനേഷൻ ഇതുണ്ടോ, ഒരു ഓറഞ്ച് കോമ്പിനേഷൻ വരുന്ന ഒരു റോഡും റീലുമാണ്. ഇത് അത്യാവശ്യം അടിപൊളി സാധനം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ വലിയ ബഡ്ജറ്റ് ഒന്നും വരുന്നില്ല. ഒരു ബിലോ ഫൈവ് തൗസൻഡ് റേഞ്ചിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റോഡും റീലിൻ്റെ സെറ്റാണിത്. സീസറാണ് ബ്രാൻഡ്. അതേപോലെ തന്നെ ഒരു സീസറൂടെ വരുന്നുണ്ട്. ഇതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റിപ്പീറ്റർ എന്ന് പറയുന്ന സീസറിൻ്റെ റോഡ്, നമ്മുടെ ഫുജിയുടെ ഗൈഡൊക്കെ വരുന്നത് കേട്ടോ. അതുണ്ടോ, ഫുജിയുടെ ഗൈഡൊക്കെ വരുന്ന സീസറിൻ്റെ റിപ്പീറ്റർ എന്ന് പറയുന്ന റോഡും സീസറിൻ്റെ തന്നെ കമാൻഡോ പവർ എന്ന് പറയുന്ന റീലുമാണ്. അപ്പം ബ്ലാക്ക് കളറിലെ റോഡും ബ്ലാക്ക് കളർ, ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു പ്യുവർ ബ്ലാക്ക് അല്ല, ഇത് ഒരു ചെറിയൊരു ഗ്രേയിഷ് കളറുള്ളൊരു ബ്ലാക്കാണ്. എന്നാൽ ക്ലിയർ കോട്ടൊക്കെ വെച്ച് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഒരു റെഡ് കോം ഒരു വർക്ക് തന്നെ ഇവിടെ വരുന്നുണ്ട്.
അപ്പം അതുകൊണ്ടാണ് ഈ പറയുന്നതിൻ്റെ കൂട്ട് ആ ഈ റീലേയിലും അതേപോലെ ചെറിയ റെഡ് റെഡ് സ്പേസുകൾ ഇവിടെ ഉണ്ട്. അപ്പം ഇത് രണ്ടും ഏകദേശം ഒരു കളർ കോമ്പിനേഷൻ വെച്ചിട്ടും പെർഫോമൻസ് വെച്ചിട്ടും നല്ലൊരു കോമ്പിനേഷനാണ്. ഇതുണ്ടോ, നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം ഇതും ഇത് ഇച്ചിരി എക്സ്പെൻസ് ആവും, എന്നാലും ഇത് നല്ലൊരു സെറ്റാണ്. ഒരു ഏകദേശം ഒരു ഏഴ് രൂപ എട്ട് രൂപ ബഡ്ജറ്റിനകത്ത് വരുന്ന ഒരു സെറ്റാണിത്. പിന്നെ നമുക്ക് ഹാസ് യൂഷ്വൽ ഒരുപാട് പേർക്ക് അറിയാവുന്ന റോഡാണ് സീവാക്ക് എക്സ് ടി. സിറോക്കിൻ്റെ സീവാക്ക് എക്സ് ടിയുടെ റോഡാണ്. ഇതും കണ്ടോ, സീവാക്ക് എക്സ് ടിയുടെ ബ്ലാങ്കിൻ്റെ സൗണ്ട് കണ്ടോ. ഇപ്പോൾ ഒത്തിരി പേര് ഇതിനെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്, ഇത് കൊള്ളത്തില്ല കൊള്ളത്തില്ല ഒടിഞ്ഞു പോകുമെന്ന് പറഞ്ഞ്. ഒടിയാത്ത റോഡൊന്നും ഇല്ല ഗൈസ്, എല്ലാ റോഡും ഒടിയും. പിന്നെ ഓരോ ടൈപ്പിൽ ഓരോ സമയത്ത് വരുന്ന മെറ്റീരിയലിനനുസരിച്ചാണ് ഇതിൻ്റെ ക്വാളിറ്റി വരുന്നത്. അപ്പം ഇതൊക്കെ ഇപ്പം വന്നേക്കുന്ന ഇതാണ്. അപ്പോൾ സീവാക്ക് എക്സ് ടിയുടെ ഒരു റോഡും നമ്മുടെ അബുഗാർസിയുടെ ഓറ എന്ന് പറയുന്നൊരു മെഷീനുമാണ്. അപ്പോൾ അബുഗാർസിയുടെ ഓറ എന്ന് പറഞ്ഞാൽ പ്യുവർ ബ്ലാക്കിനകത്ത് ഒരു സിൽവർ ലൈൻ, ഒരു ക്രോം ലൈനിങ് വരുന്നൊരു മെഷീനാണ്. അതേപോലെ തന്നെ സീവാക്ക് എക്സിയുടെ റോഡ് ഒരു ബ്ലാക്ക് ബ്ലാക്കുള്ളൊരു ഇതേപോലൊരു ഗ്രേ കളറും ഒരു വൈറ്റും ഒക്കെ ആയിട്ട് ഏകദേശം ഈ റോഡും റീലുമായിട്ട് നല്ല കളർ മാച്ചിങ് കിട്ടുന്നൊരു സെറ്റാണ്. നല്ല നല്ല റോഡും റീലും ആയിരിക്കും. ഇതിനും ഏകദേശം ഒരു ഏഴ് രൂപ എട്ട് രൂപയ്ക്കകത്ത്, ഞാൻ കറക്റ്റ് റേറ്റ് പറയുന്നില്ല, അപ്രോക്സിമേറ്റ്ലി പറഞ്ഞാൽ ഏഴ് രൂപ എട്ട് രൂപയ്ക്കകത്തുള്ള റേറ്റിനകത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന കോംബോയ്ക്കകത്ത് വരുന്ന സംഭവമാണ്. പിന്നെ നമുക്ക് ഇത് ഇത് ചേറോൺ, ലിറ്റ്മയുടെ ചേറോണ്ട റോഡാണ് കേട്ടോ. ചേറോണ്ട റോഡിനൊരു ഗോൾഡ് കളറിലെ ഒരു ചെറിയൊരു ഇവിടുത്തെ ഒരു ചെറിയൊരു ബെൽറ്റ് പോലൊരു സംഭവമുണ്ട്. അത് മാത്രമേ ഈ റോഡിൽ നമുക്ക് കളറായിട്ട് വരുന്നുള്ളൂ. എന്നാൽ ഒരു ഗ്രേ കളർ കളറുമാണ്. അപ്പോൾ ആ ഒരു കളറിനെ മാച്ചിങ് ചെയ്യാൻ പറ്റുന്നത് അബുഗാർസിയുടെ പ്രോമാക്സ്, അബുഗാർസിയുടെ പ്രോമാക്സിൻ്റെ റീലാണ്. പക്ഷേ ഇതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. ഇത് ആക്ച്വലി ഇത് ഒറിജിനൽ റീലല്ല, ടിറ്റോ കോപ്പിയുള്ള പ്രോമാക്സിൻ്റെ കോപ്പി റീലാണ്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ, ഇതിനകത്ത് വേറെ ഒരു ഇതില്ല. പെർഫോമൻസ് വൈസും നല്ല ക്വാളിറ്റി തരുന്ന ഒരു റീലാണ്. അപ്പം ഇതും കളർ കോമ്പിനേഷൻ വെച്ച് ഏകദേശം ഈ റോഡും റീലും നല്ലതാണ്. അപ്പം നമുക്ക് ഈ കാണുന്ന ഇത്രയും റോഡും റീലും അല്ലാണ്ട് കുറഞ്ഞ മോഡലുകളും ഉണ്ട്. അപ്പം കളർ കോമ്പിനേഷനോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ വരുന്നവർക്കാണെങ്കിൽ നമുക്കതാണേലും കുഴപ്പമില്ല. പിന്നത്തെ കാര്യം, റോഡിൻ്റെ കളക്ഷൻസ് ആണെങ്കിലും റീലിൻ്റെ കളക്ഷൻസ് ആണെങ്കിലും ഒരുപാടുണ്ട്. നമുക്കതിങ്ങനെ വന്നും പോയി വന്നും പോയിരിക്കും. ഞാൻ എന്നാലും കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മുടെ വീഡിയോ ഇതിന് മുമ്പ് കണ്ടിട്ടുള്ളവരുണ്ടാകും. ഇതെല്ലാം നമുക്ക് ഇപ്പം നിലവിൽ ഷോപ്പിലിരിക്കുന്ന കളക്ഷൻസ് ആണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഡൈവയുടെ ക്രോസ് വയർ ആണ്. ഈ ക്രോസ് വയറിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇതേപോലെ ഒരു ടൊർണാഡോ, ലുക്കാനയുടെ ടൊർണാഡോയുടെ ലീൻ റീൽ അടിപൊളിയാണ്, ലൈറ്റ് ആയിരിക്കും, നല്ല സ്ട്രോങ് ആയിരിക്കും. പിന്നെ ഇത് ഫാൻ്റെ സ്നാപ്പർ. ഈ ഫാൻ്റെ സ്നാപ്പറിൽ നമുക്ക് യൂസ് ചെയ്യാൻ ഇപ്പോൾ പൊതുവെ ഒരുപാട് റോഡ് റീലുകളുണ്ട്. എന്നാലും അബുഗാർസിയുടെ മാക്സ് എക്സിൻ്റെ റെഡ് ഡൂം വരുന്ന റീൽ വെച്ചാൽ കുറച്ചുകൂടെ ഒരു ലുക്കായിരിക്കും. അപ്പം അങ്ങനെ അങ്ങനെ കുറേ മാച്ചിങ് ഐറ്റംസ് ഉണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിൽ ഈ പറയുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചേറോണുണ്ട്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇതിപ്പം ലിറ്റ്നയുടെ സോറി ഫോസിലിൻ്റെ കുറേ സാവേജും മറ്റേ ഇതുമെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ വേറെ ഒരു മോഡൽ കാണിച്ചു തരാമേ. വേണ്ടേ, വേറെ ഒരു മോഡൽ. അതിൻ്റെ ഹാൻഡിൽ കണ്ടോ, നല്ല കിടുക്കാച്ചി ഹാൻഡിലുള്ള നല്ല അടിപൊളി ഒരു ബൈക്ക് കാസ്റ്റ് റോഡാണ്. ഇതൊക്കെ നല്ല നല്ല ബ്ലാങ്കാണ്. ഇതിൻ്റെ ബ്ലാങ്കിൻ്റെ സൗണ്ട് നോക്കിയാൽ മതി കേട്ടോ. ബ്ലാങ്കിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യും. കാര്യം ഈ ഒരു സൗണ്ട് നിങ്ങൾ കേട്ടോ, ഈ ഒരു സൗണ്ട്, ഈ നല്ല റോഡും ചാത്തൻ റോഡിൻ്റെ സൗണ്ടിൻ്റെ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നല്ല റോഡ്, ഇനി ചാത്തൻ റോഡിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഇതൊരു ചാത്തൻ റോഡാണ്. ഇത് കണ്ട സൗണ്ട് വ്യത്യാസം കണ്ടോ? പാട്ടെ കൊട്ടുന്നതിൻ്റെ കൂട്ടിരിക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ കൊണ്ട് എൻ്റെ കടയിലിരിക്കുന്നു, വർഷങ്ങൾ കൊണ്ട്. ഇപ്പം എൻ്റെ കടയിൽ വന്നിട്ടുള്ളവർക്കറിയാം, ഇത് ഞാൻ കൊടുക്കാത്തതിൻ്റെ കാര്യം വേറൊന്നുമല്ല, നൂറ് ശതമാനം ഇത് ഒടിഞ്ഞു പോകുന്ന എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ്. നമ്മൾ വാറണ്ടിക്ക് കൊടുക്കുന്നൊരു സാധനം, ഈ സാധനം കൊണ്ടുപോകുന്ന കസ്റ്റമർ ഇത് ഉപയോഗിക്കണം. കൊണ്ടുപോകുന്ന കസ്റ്റമർ ഉപയോഗിച്ചില്ലെങ്കിൽ പ്രയോജനമില്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം വിറ്റ് തള്ളുക എന്നുള്ളതല്ല, എന്നെ വിശ്വസിച്ച് വരുന്നൊരു കസ്റ്റമർ സാധനം കൊണ്ടുപോയി കഴിഞ്ഞാൽ പ്രയോജനപ്പെടുത്തണം. അത് എൻ്റെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സ് അവർക്കറിയാം. കാരണം ഞാൻ അവരെ കൊണ്ട് ഇവിടെ വരുന്ന ഒരു പത്ത് രൂപയ്ക്കൊരു സാധനം എടുക്കാൻ വരുന്നവരെ കൊണ്ട് ഞാൻ ചിലപ്പോൾ രണ്ടായിരം രൂപയ്ക്ക് സാധനം എടുത്ത് വിട വിടിപ്പിക്കാറേ ഉള്ളൂ. കാരണം നമ്മൾ പൈസ ഉണ്ടാക്കുന്നത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന ഒരു വ്യക്തിക്ക് അതിൻ്റേതായിട്ടുള്ള പ്രയോജനമേ ഉള്ളെങ്കിൽ അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സാധനം അവർക്ക് മതി എന്നും പറഞ്ഞുകൊണ്ട് തീരെ ചാത്ത സാധനം കൊടുക്കാറുമില്ല. അപ്പോൾ എനിവേ നമുക്കപ്പം ഇത്രയൊക്കെ ഐറ്റംസാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ ഞാൻ ഈ ആദ്യമേ സംസാരിച്ച കാര്യങ്ങൾ സംസാരിച്ച കാര്യങ്ങൾ സത്യസന്ധമാണ്. ഞാൻ വില കൂട്ടിയാണ് കൊടുക്കുന്നത്. ഈ സാധനങ്ങളെല്ലാം എൻ്റെ കടയിൽ വിലക്കൂടുതലാണ്. ഈ വില കൂടുതലിലും നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന സ്കീം ഞാൻ തരുന്നുണ്ട്. അത് നിങ്ങൾ മുതലിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കടയിലും കിട്ടാത്തതിൻ്റെ അത്രയും വില കുറച്ച് കിട്ടും. അപ്പോൾ അത്രയേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. വേറെ ഐറ്റംസ് ഇഷ്ടം പോലുണ്ട്. പിന്നെ സർവീസാണ് നമ്മുടെ മെയിൻ. സർവീസ് ഒരുപാടുള്ളതുകൊണ്ട് വീഡിയോസ് എനിക്ക് കണ്ടിന്യൂസ് ഇടാൻ പറ്റത്തില്ല. അപ്പം വീഡിയോസ് വല്ലപ്പോഴും എടുക്കുമ്പം ഇതേപോലെ ഒരു വീഡിയോ എടുത്ത് വിടുക, അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ എനിവേ ഓക്കെ, thank you.